പത്തനംതിട്ട ഏഴംകുളം പഞ്ചായത്തിലെ CPI CPM അംഗങ്ങൾ തമ്മിൽ തർക്കം. CPI അംഗങ്ങളെ പൂട്ടിയിട്ടു. നിയമനങ്ങളിൽ കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിച്ചായിരുന്നു തർക്കം.
കമ്മിറ്റി കൂടിയേ പറ്റൂ.
കമ്മിറ്റി
കമ്മിറ്റി തുടരാതെ പ്രസിഡന്റിനെ സെക്രട്ടറിയെ വിടത്തില്ല.
ഇവിടെ ഒരു വിഷയമല്ല, ഇവിടെ ഒരു വിഷയമല്ല.
കമ്മിറ്റി തുടരാതെ പ്രസിഡന്റ് സെക്രട്ടറി ഏൽപ്പിക്കാൻ പറ്റത്തില്ല. ഷാജി, കമ്മിറ്റി തുടരാതെ പ്രസിഡന്റ് സെക്രട്ടറി ഇറങ്ങി പോകാൻ പറ്റത്തില്ല. കമ്മിറ്റി തുടരണം. ഓമേ തീരുമാനം എടുക്കണം. ആ കമ്മിറ്റി തുടങ്ങിയേ പറ്റൂ. CPI CPM തമ്മിലുള്ള തർക്കത്തിലെ നിങ്ങളെടുത്ത ആള് ഇന്റർവ്യൂവിൽ പങ്കെടുത്തത് നിങ്ങള്, എടുത്തത് നിങ്ങള്. ഇപ്പൊ ഞങ്ങളെന്നെ അല്ല, കമ്മിറ്റി തുടരാതെ രണ്ടുപേരും പോകാൻ പറ്റത്തില്ല. പ്രസിഡന്റും സെക്രട്ടറിയും പോകാൻ പറ്റത്തില്ല. കമ്മിറ്റി തുടർന്നിട്ടേ പറ്റത്തുള്ളൂ. ആ കമ്മിറ്റി തുടങ്ങിയേ പറ്റത്തുള്ളൂ.
കമ്മിറ്റി പിരിച്ചുവിട്ടല്ലേ? പിരിച്ചുവിട്ട കമ്മിറ്റി എന്തിനാ?
ഇല്ല, കമ്മിറ്റി ഇല്ല, കമ്മിറ്റി അല്ല,
അല്ലല്ല, ആര് വിളിച്ചില്ല? കാരണം പറ. നിങ്ങൾക്ക് വേണേ നിങ്ങൾ ഇറങ്ങി പൊയ്ക്കോണം.
തീരുമാനം എടുത്തിട്ടേ പറ്റത്തുള്ളൂ. നിങ്ങൾ സമൂഹത്തിന് തീരുമാനം
വേണേ നിങ്ങൾ പൊയ്ക്കോണം. നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ വിയർ പൊയ്ക്കോ, നിങ്ങൾ പൊയ്ക്കോ.
പങ്കെടുത്ത നിങ്ങളുടെ ആളുകള്, എടുത്തത് നിങ്ങളുടെ ആളുകള്. എന്നിട്ട് ഞങ്ങളെന്താ ആറുപേരെന്തിനു വന്നിരിക്കുക? നിങ്ങളുടെ തർക്കത്തിൽ ഞങ്ങളെ ഈ ഇന്റർവ്യൂ നടത്തിയത് നിങ്ങള്, ഇന്റർവ്യൂ നടത്തിയതല്ല.
കമ്മിറ്റി പിരിച്ചുവിട്ടെന്ന് കഴിഞ്ഞിട്ട്
എ വി ജയശങ്കർ, എല്ലാവരും രോഷാകുലരായി കാണപ്പെടുന്നു. എന്താണ് പ്രശ്നം?
അശ്മി, കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്തിന്റെ കമ്മിറ്റിയിലാണ് ഇത്തരത്തിൽ LDF അംഗങ്ങൾ തന്നെ പരസ്പരം ചേരി തിരിഞ്ഞ് വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായത്. ഏഴംകുളം പഞ്ചായത്തിലെ വുമൺ ഫെസിലിറ്റേറ്റർ നിയമനത്തിൽ അഴിമതി നടന്നു എന്നൊരു ആക്ഷേപമാണ് LDF അംഗങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ കൈക്കൂലിയൊക്കെ വാങ്ങി ഈ ഒരു തസ്തികയിൽ നിയമനം നൽകിയെന്നാണ് ഈ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ടാണ് വാക്കുതർക്കങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ പഞ്ചായത്തിലെ LDF അംഗങ്ങളും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരും മാത്രം ഉൾപ്പെട്ടുള്ള ഇന്റർവ്യൂ ബോർഡ് ഒന്നാം റാങ്ക് നൽകിയത് CPI അനുഭാവിയായ ഒരു വ്യക്തിക്കാണെന്നൊരു ആക്ഷേപമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഈ പഞ്ചായത്ത് യോഗത്തിനിടെ തർക്കമുണ്ടായത്. ഈ തർക്കത്തിനിടയിൽ ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ഇതുവരെ ഉണ്ടായ ഇത്തരം നിയമങ്ങളിലെല്ലാം തന്നെ ഒരു അന്വേഷണം വേണമെന്ന് ഭരണപക്ഷത്തു നിന്നുള്ള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുൻ വൈസ് പ്രസിഡന്റും ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ തർക്കം ഇങ്ങനെ മൂർച്ഛിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് എന്തായാലും വിശദമായ ഒരു അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസും BJP ഒക്കെ പറയുന്നത്. കാരണം ഇവർക്കുള്ളിൽ തന്നെ പ്രശ്നമുണ്ടായി, അങ്ങനെ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തർക്കമുണ്ടായത്. അപ്പോൾ ഇവർ തന്നെ മുൻകാലങ്ങളിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് ഇവരുടെ വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നതാണ് ഈ പ്രതിപക്ഷം എന്തായാലും നിലവിൽ ആക്ഷേപിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ കുറച്ച് അംഗങ്ങളെ പൂട്ടിയിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. CPM പൂട്ടിയിട്ടെന്നൊരു വിഭാഗം പറയുന്നു, മറ്റൊരു വിഭാഗം പറയുന്നു അത് കോൺഗ്രസുകാരാണ് ചെയ്തതെന്നൊക്കെ. എന്തായാലും അക്കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ചേർന്ന പഞ്ചായത്ത് യോഗത്തിനിടെ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് അവിടെ വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. ആ വാക്കുതർക്കം LDF അംഗങ്ങൾ തമ്മിലാണ്. ഒരേ മുന്നണിയിലെ അംഗങ്ങൾ തമ്മിൽ CPIയും CPM-ഉം ചേരി തിരിഞ്ഞ
അല്ല വി ജയശങ്കർ, ഇതിപ്പോൾ അകത്തുനിന്ന് പൂട്ടുവാണല്ലോ. അപ്പോൾ അവർ സ്വയം പൂട്ടിയതാ, പുറത്തുനിന്ന് ആരെ പൂട്ടിയാണോ? അല്ല,
അല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ആശ്മി ആരോപണങ്ങൾ വരുന്നത്. കോൺഗ്രസ്സുകാരാണ് പൂട്ടിയെന്ന് CPM പറയുന്നു, പക്ഷേ CPM ആണ് പൂട്ടിയെന്ന് മറ്റൊരു വിഭാഗം ആക്ഷേപമുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം അവിടെ ഗംഭീര തർക്കമാണ് ഉണ്ടായത്. ഈ അയ്യപ്പ സംഗമമൊക്കെ ആയിരുന്നു പത്തനംതിട്ടയിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരേ മുന്നണിക്കുള്ള ആളുകളുടെ ഇടയിലുള്ള സംഘർഷം അങ്ങനെ പുറം ലോകത്തെത്തിയില്ല. പക്ഷെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം മുന്നണിക്ക് തന്നെ നാണക്കേടുണ്ടാവുന്ന രീതിയിലാണ് ചേരി തിരിഞ്ഞ് CPI CPM അംഗങ്ങൾ ഒരു നിയമനത്തിന്റെ പേരിൽ ഇങ്ങനെ തർക്കിക്കുന്നത്.
യെസ്,
അതിനിടയിലാണ് പഞ്ചായത്തിലെ
അപ്പോൾ അതിനോട് എഴുന്നേറ്റ് ഒരു വനിതാ സഖാവ് ചോദിക്കുന്നുണ്ട്, CPI-കാരിയാണോ CPM-കാരിയാണോ എന്നറിയില്ല. CPM CPIM തമ്മിലുള്ള തർക്കമാണ്, എന്തിനാണ് ഈ വീഡിയോ എടുക്കുന്നത്, വീഡിയോ ഓഫ് ചെയ്യ് എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. ഏഴംകുളത്തെ CPM CPI തർക്കമാണ്, ഏതോ നിയമനത്തിലെ ഏതോ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ആ തർക്കം. അപ്പോൾ എന്തോ പൂട്ടിയിട്ടു എന്നൊക്കെയാണ് ആരോപണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.